അദ്ധ്യായം 2. വൈരാഗ്യം, ക്രമമുക്തി, സദ്യോമുക്തി. ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു: ഇഹപര സുഖങ്ങളെല്ലാം തന്നെ തുച്ഛവും അർത്ഥശൂന്യങ്ങളുമാണ്. പരമമായ കൈവല്യ സുഖത്തിന്റെ ഒരു കണികയെങ്കിലും അനുഭവിക്കുന്നവരെ മാത്രമേ അവയിൽ ഭ്രമമുണ്ടാകുകയുള്ളൂ. സാധകൻ അവയെ മോഹിച്ച് ജന്മം വ്യർത്ഥമാക്കരുത്. വിവേകം കൊണ്ട് അവയിൽ വൈരാഗ്യം സമ്പാദിക്കണം. ഭഗവത് ഭജനത്തിനു ശരീരം ആവശ്യമായതിനാൽ ശരീരധാരണത്തിനു അത്യാവശ്യമായ പരിശ്രമം മാത്രമേ ചെയ്യാവൂ. ഉറങ്ങണമെങ്കിൽ വെറും തറയിൽ കിടന്നാൽ പോരെ? എന്തിന് സുഖശയ്യാ സാമഗ്രികളെ ആഗ്രഹിക്കുന്നു? തലയുയർത്തിവെക്കാൻ കൈത്തണ്ടകൾ പോരെ? എന്തിന് തലയിണകളെ സമ്പാദിക്കുന്നു? വിശപ്പ് മാറാൻ ഭിക്ഷാന്നം പോരെ? എന്തിന് വിഭവങ്ങളെ ആഗ്രഹിക്കുന്നു? ഭിക്ഷാന്നം സ്വീകരിപ്പാൻ രണ്ടു കൈകൾ പോരെ? എന്തിന് പാത്രങ്ങൾ? ശരീരം മറയ്ക്കാൻ മരവിരിയോ വഴിയിൽ കിട്ടുന്ന തുണിക്കഷ്ണങ്ങളോ പോരെ? പട്ടുവസ്ത്രങ്ങൾ എന്തിന്? വൃക്ഷങ്ങൾ ഫലമൂലാദികളെ തരികയില്ലേ? ദാഹശാന്തിക്ക് ജലം തരുന്ന നദീതടാകാദികളെല്ലാം വറ്റിപ്പോയോ? വിശ്രമിക്കാനുപകരിക്കുന്ന ഗുഹകളെല്ലാം അടങ്ങിപ്പോയോ? ഇതൊന്നുമില്ലെങ്കിൽ തന്നെയും ഭഗവാൻ തന്നെ ശരണം പ്രാപിച്ചവരെ രക്ഷിക്കാതിരിക്കുമോ? വിവേകികൾ എന്തിനായിക്കൊണ്ട് ധനമദാന്ധരായവരെ ആശ്രയിക്കണം? ഇപ്രകാരം വിചാരം ചെയ്ത് വിരക്തി സമ്പാദിച്ച് ഹൃദയസ്ഥനും പ്രിയനും ആത്മാവുമായ ഭഗവാനെ ഈ വിധം ധ്യാനിക്കണം. അങ്കുഷ്ഠമാത്രമായ ആകാരം, പ്രസന്നമായ തിരുമുഖം, താമരദളം പോലെ നീണ്ട മനോഹര നേത്രങ്ങൾ, ചുരുണ്ട കേശം, മോഹന മന്ദഹാസം, അനുഗ്രഹസൂചകമായ കടാക്ഷം, ശംഖചക്രഗദാപത്മങ്ങൾ ധരിച്ച നാലു തൃക്കൈകൾ, കഴുത്തിൽ വനമാല, തിരുമാറിൽ ലക്ഷ്മീദേവിയും ശ്രീവത്സവും, രത്നകിരീടം, രത്നകുണ്ഡലം, തോൾവളകൾ, അരയിൽ മഞ്ഞപ്പട്ട്, നൂപുര കങ്കണാദികൾ, ഭക്തന്റെ ഹൃദയപത്മത്തിൽ സ്ഥാപിതമായ പാദപല്ലവം എന്നീ വിധമുള്ള ഭഗവാന്റെ ദിവ്യകോമള വിഗ്രഹത്തെ മനസ്സ് സ്ഥിരമാകുന്നതുവരെ ധ്യാനിക്കണം. സമഷ്ടി ശരീരത്തിന്റെ ധ്യാനമുറച്ചു കഴിഞ്ഞാൽ പിന്നീട് പാദം മുതൽ ശിരസ്സുവരെ ഓരോ അംഗത്തെയും പ്രത്യേകം പ്രത്യേകം ധ്യാനിക്കണം. ഈ അഭ്യാസം ഉറയ്ക്കുന്നതുവരെ സ്വധർമാനുഷ്ഠാനവും തെറ്റാതെ ചെയ്യണം. പ്രാണജയം സിദ്ധിച്ച യോഗി ശരീരത്യാഗം ചെയ്യാൻ പുണ്യദേശങ്ങളെയോ പുണ്യകാലങ്ങളെയോ ആശ്രയിക്കുകയില്ല. നിശ്ചലമായ ബുദ്ധി കൊണ്ട് മനസ്സിനെയും പ്രാണനെയും മടക്കുന്നു. ബുദ്ധിയെ ജീവനിലും ജീവനെ പരമാത്മാവിലും ലയിപ്പിക്കുന്നു. ആ പരമാത്മാവാണ് താൻ എന്ന് കാണുന്നു. തന്നെ കൂടാതെ രണ്ടാമതൊന്നില്ലെന്ന് വരുമ്പോൾ പരമശാന്തിയായി. പിന്നെ സാധിക്കേണ്ടതൊന്നുമില്ല. കാലങ്ങളും ലോകങ്ങളും അവനെ ബാധിക്കുന്നില്ല. ശ്രീകൃഷ്ണപദം തന്നെ ഉത്കൃഷ്ടം എന്ന അനുഭവം വന്ന ആ യോഗി ദൃഢമായ ഭഗവത് ധ്യാനത്തോടുകൂടി പ്രാണനെ ഷടാധാരങ്ങളിലും പടിപടിയായി ഉയർത്തി ബ്രഹ്മരന്ധ്രത്തെ ഭേദിച്ച് പുനരാവർത്തിയില്ലാത്ത പരമപദത്തെ പ്രാപിക്കുന്നു. ഇതിനെ സദ്യോമുക്തി എന്ന് പറയുന്നു. ഏതെങ്കിലും ദിവ്യലോകത്തെ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്ന യോഗി സൂക്ഷ്മ ശരീരത്തെ വിടാതെ യാത്ര ചെയ്യുന്നു. അവന് കർമ്മികളെപ്പോലെ ഗതിക്ക് വിഘ്നം വരുന്നില്ല. അവൻ സുഷുമ്നാമാർഗത്തിൽ കൂടി അഗ്ന്യഭിമാനി ദേവതയെ പ്രാപിച്ചിട്ട് ധ്രുവലോകം വരെയുള്ള സ്ഥാനങ്ങളിൽ എത്തിച്ചേരുന്നു. അവിടെ നിന്നും മഹർലോകത്തിലും പിന്നെ ബ്രഹ്മലോകത്തിലും ചെല്ലുന്നു. അവിടെ നിന്ന് സൃഷ്ടിക്രമത്തിന് പ്രതിലോമമായി പഞ്ചഭൂതങ്ങളെയും അഹങ്കാര മഹത്തത്വങ്ങളെയും കടന്ന് ഉപാധിരഹിതമായ ഭഗവത് പദം പ്രാപിക്കുന്നു. ഇതിനെ ക്രമമുക്തി എന്ന് പറയുന്നു. മേൽപ്പറഞ്ഞ സദ്യോമുക്തി, ക്രമമുക്തി എന്ന രണ്ടു മാർഗങ്ങളും യോഗികൾക്കായി ഭഗവാൻ ശ്രീ വാസുദേവൻ ബ്രഹ്മാവിന് ഉപദേശിച്ചതാണ്. ഭഗവാൻ ശ്രീ വാസുദേവനിൽ പരമപ്രേമലക്ഷണമായ ഭക്തിയെ ജനിപ്പിക്കുന്ന മാർഗം തന്നെയാണ് ഉത്തമം എന്ന് വേദം മുഴുവൻ സമഗ്രമായി പരിശോധിച്ചിട്ട് ബ്രഹ്മാവ് തീർച്ചപ്പെടുത്തി. അതിനാൽ പരമശ്രേയസ്സിനെ കാക്ഷിക്കുന്നവൻ സർവാന്തർയാമിയായ ശ്രീഹരിയെക്കുറിച്ച് തന്നെ സദാ കേൾക്കുകയും കീർത്തിക്കുകയും സ്മരിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്രീ ഭഗവാന്റെ കഥാമൃതത്തെ ചെവികളിൽ കൂടി പാനം ചെയ്യുന്നവന്റെ അന്തഃകരണത്തിലെ വിഷയമലങ്ങൾ നീങ്ങി പരിശുദ്ധമാകുന്നു. ജന്മാവസാനത്തിൽ ഹരിചരണാരവിന്ദത്തെ പ്രാപിക്കുകയും ചെയ്യുന്നു.